പ്രിയ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന റമദാൻ ദിന പരിപാടിയിലേക്ക് സ്വാഗതം. റമദാൻ മാസത്തിലാണ് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത്. വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യുന്നതും ഈ ഒരു മാസത്തിലാണ്. ഈ ഖുർആൻ പാരായണത്തിൻ്റെ രീതികളും അതിൻ്റെ വിശേഷങ്ങളും നമ്മോടൊപ്പം പങ്കുവയ്ക്കുവാൻ വേണ്ടി ഇന്ന് ഇവിടെയുള്ളത് മാങ്ങാട് മഹല്ല് ഖത്തീബ് ബഹുമാനപ്പെട്ട ജുനൈദ് അൽ അസ്ഹരി കൊളക്കേരി അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصم. صدق الله. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം. ഞാനിപ്പോൾ ഓതിയ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, പരിശുദ്ധമായ ഖുർആനിനെ റമദാൻ മാസത്തിൽ അല്ലാഹു ഇറക്കി. എന്തിനു വേണ്ടിയാണ്? ഹുദല്ലിന്നാസ്, ജനങ്ങളെ സന്മാർഗത്തിലാക്കാൻ വേണ്ടി, വഴിവേച്ചതായ ജനങ്ങളെ സന്മാർഗത്തിലാക്കാൻ വേണ്ടിയും അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയും നന്മയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ ഒരു മുഅ്ജിസത്താണ് പരിശുദ്ധമായ ഖുർആൻ എന്നുള്ളത്.
ആ പരിശുദ്ധമായ ഖുർആനിനെ ഹബീബായ തങ്ങൾക്ക് 23 വർഷത്തോളം ഘട്ടം ഘട്ടമായി അവിടത്തേക്ക് ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇറക്കിക്കൊടുക്കുകയും ജിബ്രീൽ മുഖേന ഇറക്കിക്കൊടുക്കുകയും അതിനനുസരിച്ച് അവിടുത്തെ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ആ ഖുർആനിനെ ക്രോഡീകരിക്കുകയും ഇന്ന് നമ്മൾ കാണുന്നതായ രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആ പരിശുദ്ധമായ ഖുർആൻ ഏറ്റവും കൂടുതൽ ഓതപ്പെടുന്ന മാസം ഏതെന്ന് ചോദിച്ചാൽ അത് റമദാൻ മാസമാണ്. എല്ലാ വീടുകളിൽ നിന്നും പള്ളികളിൽ നിന്നും എല്ലാവിധ സ്ഥലങ്ങളിൽ നിന്നും മുഅ്മിനീങ്ങൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മറ്റു മാസങ്ങൾക്ക് അപ്പുറം മറ്റു മാസങ്ങളെക്കാൾ കൂടുതലായി എല്ലാ നിലക്കും എല്ലാവരും വർദ്ധിപ്പിക്കുന്ന ഒരു ലോകത്ത് കൂടുതലായും ഓതപ്പെടുന്നതായ ഒരു ഗ്രന്ഥമായി പരിശുദ്ധമായ ഖുർആൻ മാറിയിരിക്കുകയാണ്. ആ പരിശുദ്ധമായ ഖുർആനിനെക്കുറിച്ച് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ഖുർആനു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബി. ആരൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടോ, ആരൊക്കെ ഖുർആൻ ഓതുന്നുണ്ടോ, ആ ഖുർആൻ പാരായണം ചെയ്ത ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ ശുപാർശകനായി അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്തുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടിയും ഖുർആൻ വരുന്നതാണ്. കാരണം ആ ഖുർആനിനെ പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാണ് ഖുർആൻ. അൽ ഖുർആനു ഹുജ്ജത്തുല്ലക ഔ അലൈക. ഖുർആനിനെ വേണ്ട രീതിയിൽ നീ ആദരിക്കുകയും ആ ഖുർആനിനെ ബഹുമാനിക്കുകയും ആ ഖുർആനിന് കൊടുക്കേണ്ടതായ പരിഗണനകളും അതുപോലെ തന്നെ ബഹുമാനവും കൊടുത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ ഖുർആനു ഹുജ്ജത്തുല്ലക, നിനക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും. നേരെ മറിച്ച് ഖുർആനിനോട് അനാദരവ് കാണിച്ചുകൊണ്ട് അതിനെ പാരായണം ചെയ്യാതെ ഒഴിവാക്കുകയാണെങ്കിൽ അലൈക, നിനക്ക് എതിരായി ആ ഖുർആന് സാക്ഷി നിൽക്കുന്നതാണ്. അപ്പോൾ ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരായി നമ്മൾ മാറണം. അതിനു വേണ്ടിയാണ് പരിശുദ്ധമായ റമദാൻ മാസം നമ്മളെല്ലാവരും ഖത്ം തീർക്കാത്തവരാരും ഉണ്ടാവുകയില്ല. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതായ വിശ്വാസി അവൻ ഓറഞ്ച് പോലെയാണ്. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാത്ത വിശ്വാസി അവൻ കാരക്ക പോലെയാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ പറയുന്നു, ഓറഞ്ച് നമുക്ക് നല്ല മധുരമുള്ളതായി നമുക്ക് അനുഭവപ്പെടുകയും കഴിക്കുന്ന സമയത്ത് നല്ല മധുരമുള്ളതായിരിക്കും, അതോടൊപ്പം അതിന് നല്ല സുഗന്ധവുമുണ്ടാകും.
നമുക്ക് ഒരു റൂമിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ച് ഒളിച്ചു തിന്നാൻ പറ്റുന്ന ഒരു സാധനമല്ല ഓറഞ്ച് എന്നുള്ളത്. അത് നമ്മൾ തൊലിക്കുമ്പോൾ തന്നെ, അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മണം മൊത്തത്തിൽ അടിച്ചു വീശും, എല്ലാവരും അതറിയും. അതുപോലെയാണ് ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസി, അവന് ഈമാനികമായ മധുരവുമുണ്ടാകും, അതോടൊപ്പം ഖുർആൻ പാരായണം ചെയ്യുന്നു എന്നുള്ളതായ ആ ഒരു സുഗന്ധവും അവനിലുണ്ടാകും. ഖുർആൻ പാരായണം ചെയ്യാത്ത വിശ്വാസിയാണെങ്കിൽ അവനെ ഉപമിച്ചത് കാരക്ക പോലെയാണ്. കാരക്കക്ക് മധുരമുണ്ടെങ്കിലും അതിന് യാതൊരുവിധ സുഗന്ധവും ഇല്ല. അത്തരത്തിൽ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതായ ഒരു വലിയ മഹത്വമേറിയ ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ പാരായണം ചെയ്യലിലൂടെ നമ്മുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നിറഞ്ഞതായ ഹൃദയങ്ങൾ, അതുപോലെ തന്നെ മലിനമായ ഹൃദയങ്ങൾ ശുദ്ധിയാക്കാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിച്ചത് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബതനിൽ ഖല. ഹൃദയം ശുദ്ധിയാകാനുള്ള മരുന്നുകൾ അഞ്ചെണ്ണമാണ്. അതിൽ നിന്ന് ഒന്നാമത്തതായി പറഞ്ഞത് ബിതദബ്ബുരിൽ മഅന, പരിശുദ്ധമായ ഖുർആനിനെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിനെ എല്ലാവരും മനസ്സിലാക്കുകയും അതിനെ നെഞ്ചിലേറ്റുകയും അതനുസരിച്ച് ജീവിക്കുകയും അതിനെ കഴിവിൻ്റെ പരമാവധി എത്രത്തോളം പാരായണം ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പാരായണം ചെയ്തുകൊണ്ട് ഖുർആനുമായി നല്ലൊരു ബന്ധം, ഏറ്റവും വലിയൊരു സുഹൃത്തായി ഖുർആനിനെ നമ്മൾ കാണുകയും ചെയ്യണം. എങ്കിൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ ആ പരിശുദ്ധമായ ഖുർആൻ വലിയൊരു കാരണമായി തീരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി ഖുർആൻ ഓതുന്നവരിലും ഖുർആൻ പഠിക്കുന്നവരിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.